നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് bala. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അടുത്തിടെ മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷിനെതിരെ രംഗത്തെത്തിയതെല്ലാം വൈറലായിരുന്നു. നിരവധി പേരാണ് നടനെതിരെ രംഗത്തെത്തിയിരുന്നത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം bala പങ്കുവച്ച വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. bibin george സംഗീത സംവിധായകനാണ് എന്നായിരുന്നു താൻ വിചാരിച്ചിരുന്നതെന്നാണ് bala പറയുന്നത്. bibin george തന്റെ വീട്ടിൽ വന്നതിന്റെ സന്തോഷം bala ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലാണ് bala സംസാരിച്ചത്. പോളിയോ ബാധിച്ച് കാലിനുണ്ടായ അവശതകളെ മറികടന്ന് bibin george സിനിമയിൽ ഉയരങ്ങൾ കീഴടക്കിയതിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് bala സംസാരിച്ചത്. മണിച്ചേട്ടന്റെ പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ പോയിരുന്നു. അവിടെ വെച്ച് വീൽ ചെയർ വിതരണവുമെല്ലാം ഉണ്ടായിരുന്നു. ബിബിൻ ജോർജിനെ ഞാൻ നിരവധി പരിപാടികളിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ മണിച്ചേട്ടന്റെ പിറന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കവേ ബിബിന്റെ അടുത്തേക്ക് പോയി. എപ്പോൾ എന്നെ കണ്ടാലും ബിബിൻ ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്നുണ്ടാകും. ആ പരിപാടിയിൽ വെച്ച് സംസാരിക്കവേ നിങ്ങൾ മ്യൂസിക് ഡയറക്ടർ അല്ലേ എന്ന് ഞാൻ ബിബിനോട് ചോദിച്ചു. എന്റെ തെറ്റാണത്, പുള്ളി മ്യൂസിക് ഡയറക്ടർ ആണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കുറച്ചു കാലം ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. ബിബിൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഭക്ഷണം കഴിപ്പിച്ചിട്ടേ വിടൂ. എല്ലാവരും അറിയേണ്ട കാര്യം, പോളിയോ ബാധിച്ച കാല് സുഖമില്ലാതെ ആയിട്ടും ബിബിൻ ഡാൻസ് അടക്കം കളിച്ച് മൈനസ് പ്ലസ് ആക്കി ഉദാഹരണമായി ഉയർന്നു വന്നു. അങ്ങനെയുള്ളവരെ ബഹുമാനിക്കണം. എന്നെ സ്നേഹിക്കുന്നവരെല്ലാം ബിബിനെയും സ്നേഹിക്കണം എന്നാണ് bala ബിബിനെ കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഒരു പടം ചെയ്ത് താരമായോ എന്ന് ചോദിച്ചപ്പോൾ അഹങ്കാരം കാണിച്ചുവെന്നും ഡേറ്റില്ലെന്ന് പറഞ്ഞുവെന്നും തമാശയായി bala പറയുന്നുണ്ട്. ബാലച്ചേട്ടൻ കഥ പറയാമെന്ന് പറഞ്ഞ് വിളിച്ചതാണ് എന്നാണ് ബിബിൻ പറയുന്നത്. ഇവരുടെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. bala ഇപ്പോഴല്ലേ അറിഞ്ഞത്, മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് കഴിവുറ്റ കലാകാരനാണ് അയാൾ. ബാലയ്ക്ക് മലയാളം സംസാരിക്കാൻ അറിയില്ല, പിന്നെ തന്റെ അടുത്ത് ഇരിക്കുന്ന ബിബിൻ ജോർജിന് തന്നേക്കാൾ കൂടുതൽ ഫാൻസ് കേരളത്തിലുണ്ട് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മുൻ ഭാര്യ അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് bala രംഗത്തെത്തിയിരുന്നത്. മകളെ ഒരു വീഡിയോ കോളിൽ പോലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ദേഷ്യത്തിലായിരിക്കുമ്പോഴോ സങ്കടത്തിലായിരിക്കുമ്പോഴോ സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയാം, കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയ്ക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല, ഇനി എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അന്ന് ഞാൻ തളർന്നുപോയി. എല്ലാം തകർന്ന് ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. മൂന്ന് പേര് എസ്കേപ്പ് ആവില്ല, രണ്ടു പേരല്ല മൂന്ന് പേര് എന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് bala പറഞ്ഞത്. തനിക്ക് മകൾ ഉള്ളത് കൊണ്ടാണ് ഒന്നും ഇതുവരെ തുറന്നു പറയാതിരുന്നതെന്നും bala പറയുന്നു. മകൾ കാരണമാണ് ഒന്നും പറയാതിരുന്നത്. എനിക്ക് മകനായിരുന്നുവെങ്കിൽ എല്ലാം ചിത്രങ്ങളടക്കം കാണിച്ചേനെ എന്നാണ് bala പറഞ്ഞത്. പിന്നാലെ ബാലയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി അമൃത രംഗത്തെത്തിയിരുന്നു. തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയായിരുന്നു അമൃതയുടെ മറുപടി. വിവാഹമോചനത്തിനൊപ്പം തന്നെ അമൃതയും ബാലയും തമ്മിൽ തുടർന്നുള്ള ജീവിതത്തിൽ ഇടപെടില്ല എന്നും മാധ്യമങ്ങളിൽ സ്വകാര്യ വിവരങ്ങൾ ചർച്ച ചെയ്യില്ല എന്നും കരാറിൽ ഏർപ്പെട്ടിരുന്നു എന്നും കോടതിയുടെ തീർപ്പിനെ ഉദ്ധരിച്ച് അമൃതയുടെ അഭിഭാഷകർ പറഞ്ഞിരുന്നു.
You are watching You're watching me on
You are watching And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.